നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിലെ ഭക്ഷണ ചിട്ടകളും ആരോഗ്യ ചിട്ടകളുമെല്ലാം പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന കാലം കൂടിയാണ് രാമായണ മാസം. പൊതുവെ രോഗസാധ്യത കൂടുതലുള്ള ഒരു മാസം കൂടിയാണിത്. കർക്കിടകത്തിൽ ചില പ്രത്യേക ചികിത്സ നടത്തുന്നവരും പ്രത്യേക ഭക്ഷണക്രമം പാലിക്കുന്നവരുമെല്ലാമുണ്ട്. പോഷക സമ്പുഷ്ടമായ കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്ന കാലം കൂടിയാണിത്. എന്നാൽ ചില ഭക്ഷണങ്ങൾ കർക്കിടകത്തിൽ ഒഴിവാക്കണമെന്ന് പറയാറുണ്ട്. അതിലൊന്നാണ് മുരിങ്ങ. ഏറെ പോഷക സമ്പന്നമാണ് മുരിങ്ങയെങ്കിലും കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്നാണ് നാം പൊതുവെ കേൾക്കാറ്. ഇതിന്റെ കാരണമായി പറയുന്നതിൽ പലതും വെറും വിശ്വാസങ്ങൾ മാത്രമാണെങ്കിലും ചിലതിൽ അല്പം കാര്യവുമുണ്ട്. കർക്കിടകത്തിൽ മുരിങ്ങ മണ്ണിൽ നിന്നും വിഷാംശം വലിച്ചെടുത്ത് ശുദ്ധീകരിക്കുമെന്നും ഈ വിഷം ഇലയിൽ ശേഖരിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് തെറ്റായ ധാരണയാണെന്നും ഡോക്ടർമാർ ഉൾപ്പെടെ പലരും പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ ശരീരത്തിലും മുരിങ്ങയിലയിലും കർക്കിടക മാസത്തിൽ ചില മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. കർക്കിടകം മഴക്കാലം കൂടി ആയതിനാൽ നമ്മുടെ ശരീരത്തിലെ ദഹന പ്രക്രിയകൾ സാവധാനമാക്കുന്ന കാലം കൂടിയാണ്. മുരിങ്ങയിലയാകട്ടെ കൂടിയ അളവിൽ സെല്ലുലോയിഡ് അടങ്ങിയതിനാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ ഏറെ പണിയെടുക്കേണ്ടി വരും. ദഹന പ്രശ്നങ്ങളുള്ളവർ കർക്കിടകത്തിൽ മുരിങ്ങ കഴിച്ചാൽ ദഹിക്കാനാകാതെ വയറുവേദന, വയറിളക്കം തുടങ്ങിയ അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റൊന്നുകൂടി സംഭവിക്കുന്നുണ്ട്. മഴക്കാലത്ത് എല്ലാ ചെടികളിലും ഇലകൾ കൂടുതലായി ഉണ്ടാകുന്ന സമയമാണല്ലോ. മുരിങ്ങയിലയിലും കൂടുതൽ ഇലകൾ ഉണ്ടാകും. ഈ സമയത്ത് മുരിങ്ങ മരം ഇലകളിൽ ചില രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ ഇലകൾ സാധാരണയിലും കൂടുതൽ കയ്പുള്ളതാക്കുന്നു. ഇതോടെ മുരിങ്ങയിലയുടെ സാധാരണ രുചിയിൽ മാറ്റവും വരും. ഈ രണ്ട് കാരണങ്ങളും ഒരുമിച്ചതോടെയാണ് പഴമക്കാർ കർക്കിടകത്തിൽ മുരിങ്ങയിലയിൽ വിഷം വരുമെന്നും കഴിക്കരുതെന്നുമുള്ള നിഗമനത്തിലെത്തിയത്. നല്ല ദഹനശക്തിയുള്ള ആളുകൾക്ക് കർക്കിടകത്തിലും മുരിങ്ങ കഴിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി വേണം ഉപയോഗിക്കാൻ എന്ന് മാത്രം.